ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് കൈരളി തിയേറ്ററിലാണ്. ഇപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓണാഘോഷം തകൃതിയായിട്ട് നടക്കാൻ ആഘോഷിക്കുന്നതാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മലയാള സിനിമകൾ അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒന്നിനൊന്ന് മെച്ചെന്ന് പറയുന്ന റിലീസാണ്. ഇപ്പോൾ നമ്മളുള്ളത് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ആ സിനിമയുടെ അതിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ ഏതായാലും നമുക്ക് പ്രേക്ഷകരോട് ചോദിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട comments എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwam from sajithbhakthan YouTube channel. അപ്പോൾ നമുക്ക് ആ വിലപ്പെട്ട അഭിപ്രായങ്ങളിലേക്ക് പോകാം.
നല്ല പടമല്ലേ?
ആ, എങ്ങനെ സത്യനന്തിക്കാടിൻ്റെ മറ്റ് പടങ്ങളൊക്കെ മുമ്പ് കണ്ടതല്ലേ?
ഓ, കണ്ടത്.
ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ട.
ഓക്കെ. ഈ പടത്തിൻ്റെ അഭിപ്രായം എന്താ? കഥയും കാര്യങ്ങളൊക്കെ?
നല്ല അടിപൊളി.
ആ ആ ആ ലാലേട്ടൻ്റെ തുടരെയുള്ള ഒരു ഹിറ്റ് തന്നെയാണല്ലേ? Okay, thank you. എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
ആ, സാറിൻ്റെ അഭിപ്രായം എന്താ? സാർ, എങ്ങനെയുണ്ട് പടം? എന്താ അഭിപ്രായം? എന്താ സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട് ഹൃദയപൂർവ്വം? ഇഷ്ടപ്പെട്ടോ പടം? ഹൃദയപൂർവ്വം എങ്ങനെയുണ്ട് ചേട്ടാ? എന്താ ഒരു കമൻറ്റ്? സാറേ, എങ്ങനെയുണ്ട് പടം? അഭിപ്രായം? ആ, സത്യനന്തിക്കാട് ചിത്രങ്ങളിൽ ഇതുവരെ ഒരുവിധം എല്ലാ പടങ്ങളും കണ്ടതല്ലേ? അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമയെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
ആ, ലാലേട്ടൻ്റെയൊക്കെ അഭിനയം ഇപ്പോൾ തുടരും സിനിമയ്ക്ക് ശേഷം വരുന്നൊരു സിനിമ എന്ന നിലയിൽ ഹൃദയപൂർവ്വം പ്രേക്ഷകർ എന്തുകൊണ്ട് സ്വീകരിക്കും അല്ലേ?
കുഴപ്പമില്ല. കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റുന്നു.
ആ, സത്യൻ അന്തിക്കാടിൻ്റെ മുമ്പുള്ള സിനിമകളായിട്ട് കമ്പയർ ചെയ്യുമ്പം വളരെ നല്ല അഭിപ്രായം അല്ലേ? ഓക്കെ, ശരി ശരി, thank you. എങ്ങനെ അഭിപ്രായം പടം? എങ്ങനെ കഥ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ? ഹൃദയപൂർവ്വം എങ്ങനെയുണ്ട്? എങ്ങനെ കഥയൊക്കെ? സത്യനന്തിക്കാട് സിനിമകൾ നമ്മൾ മുമ്പുള്ള കഥയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ ലാലേട്ടൻ്റെ? ഓക്കെ സാർ, എങ്ങനെ പടം? ആ, മൊത്തത്തിൽ ആ സ്റ്റോറിയൊക്കെ ആക്ഷൻ ഒക്കെ അല്ലേ? പാട്ടുകളോ? ആ, സത്യനന്തിക്കാട് ചിത്രത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ. ആ സാർ, എങ്ങനെ പടം?
നല്ല പടം.
ആ, ഹൃദയപൂർവ്വം എന്തായാലും ഹൃദയത്തിലായില്ലേ? ഓക്കെ സാർ, പടം എങ്ങനെ ഇഷ്ടപ്പെട്ടു? ഓക്കെ, എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട് സത്യനന്തിക്കാടിൻ്റെ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ട് മൊത്തത്തിൽ അല്ലേ? എല്ലാ സത്യനന്തിക്കാട് പടങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ ഹൃദയപൂർവ്വം ഉഷാറായി.
സൂപ്പർ.
ഓക്കെ, thanks sir. എങ്ങനെ പടം?
പടം നന്നായിട്ടുണ്ട്.
ആ, സാറിന് പ്രതീക്ഷിച്ച ആ ഒരു റിസൾട്ട്?
സത്യനന്തിക്കാടിൻ്റെ ഒരു സാധാരണ സിനിമ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടിയിട്ടില്ല. പക്ഷേ ആ, അത് പുതുമയുണ്ട്, കണ്ടിരിക്കാം.
പുതുമയുണ്ട് അല്ലേ?
വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
Okay okay, thank you.
Thank you.
ഹൃദയപൂർവ്വത്തിൻ്റെ അഭിപ്രായം എന്താ?
നല്ല പടമാണ്.
ആ, എങ്ങനെ?
മോഹൻലാലിന്റെ അടിപൊളി അഭിനയം.
BGM കാര്യങ്ങളൊക്കെ?
വിജയ് അടിപൊളിയാണ്.
ആക്ഷൻ?
ആക്ഷൻ കുറവാണ്. ഒരു ഫാമിലി
സത്യൻ സാറിന്റെ പടം മുമ്പുള്ളതൊക്കെ ആയിട്ട് നോക്കുമ്പോൾ?
ഫുള്ളായിട്ട് നോക്കുമ്പോൾ പഴയ ഒരു ഫാമിലി ആയിട്ടുള്ള ഫീൽ ഗുഡ് പടം, ആ ഒരു രീതിയിൽ തന്നെയാണ്. വേറെ
പുതുമയുണ്ടെന്ന് പറഞ്ഞല്ലോ, മറ്റു സിനിമയായിട്ട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞല്ലോ.
വ്യത്യാസം മീൻസ് ഒരു പഴയ ഫിലിം പോലെ ഒരു ഫീൽ ഗുഡ് പടം.
ഓക്കെ ഓക്കെ, thank you. ശരി. ഇഷ്ടപ്പെട്ടോ സാർ? എങ്ങനെ പടം ഹൃദയപൂർവ്വം?
നല്ല സിനിമയായിട്ടാണ് തോന്നിയത്.
ആ, മേഡം ഇഷ്ടപ്പെട്ടോ ഹൃദയപൂർവ്വം?
അടിപൊളി.
എങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ സത്യൻ സാറിൻ്റെ പടം?
അടിപൊളി പടം.
അതല്ലേ? ഓക്കെ, ശരി.
നല്ല രസമായി.
ഇഷ്ടപ്പെട്ടോ? ആ, അപ്പം എങ്ങനെ മൊത്തത്തിൽ പടത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെ, കഥയൊക്കെ ഇഷ്ടപ്പെട്ടു? എങ്ങനെ പടം ഹൃദയപൂർവ്വം? ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തീർന്നു. അപ്പോൾ വിലപ്പെട്ട comments നമ്മൾ കേട്ടത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങൾ വിലപ്പെട്ട comments എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം. Bye, see you.